അല്ല, അവൻ്റെ മുഖത്തൊരു ഓറയുണ്ട്, ഒരു ഒരു ലൈറ്റ് ഉണ്ട്, അത് കളയരുതെന്ന് ഞാൻ പറഞ്ഞു അല്ലേ?
ആ ഉം.
കാണുമ്പോൾ ഒരു തെളിച്ചമുണ്ട്, ഞാൻ പറഞ്ഞില്ല.
സത്യം, അത് ഭയങ്കര റൊമാൻറ്റിക്കാണ് അവൻ്റെ എക്സ്പ്രഷൻസ്.
പിന്നെ സാറിൻ്റെ സാറിൻ്റെ അടുത്താണെങ്കിലും ജാസ് ചേട്ടനെ നമ്മൾ സെറ്റിൽ നിന്ന് കണ്ടിട്ടില്ല.
ഉം.
സാറിൻ്റെ അടുത്താണെങ്കിലും സാറ് എങ്ങനെയാണ് ഈ സിനിമ എന്നുള്ള സംഭവങ്ങൾ ഇൻസ്പയർ ആയത്, സിനിമയിലേക്ക് എന്തുകൊണ്ടാണ് ഞാൻ എന്തുകൊണ്ടാണ് ഒരു ഡയറക്റ്റ് ചെയ്യണം, ഞാൻ എന്തുകൊണ്ട് സിനിമ ചെയ്യണം എന്നൊക്കെയുള്ളൊരു ഇൻസ്പിറേഷൻ്റെ ഒരുപാട് കഥകൾ സാറ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറേ ക്ലാസിക്കുകൾ കണ്ടത്, ചെറുപ്പത്തിൽ കുറേ ക്ലാസിക്കുകൾ കണ്ടിട്ട് ഇൻസ്പയർ ആയത്, അങ്ങനെ കുറേ ഒരുപാട് കഥകൾ സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആസ് എൻ ആക്ടർ അല്ലെങ്കിൽ ഒരു നമ്മൾ അസ്പയറിംഗ് ലേക്ക് വരണം എന്ന് വിചാരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നിൽക്കുമ്പോൾ കേൾക്കുമ്പോൾ ഇൻസ്പയറിംഗ് ആണ്.
അതെ.
ഇതിന് ഈ ഷൂട്ടിന് കുറച്ച് മുൻപ് ഇവൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ്, ഞാൻ മിക്കവാറും ഷൂട്ടിന് രണ്ട് ദിവസം മുമ്പ് ചെല്ലുള്ളൂ ലൊക്കേഷനിലൊക്കെ എന്നിട്ട് അങ്ങനെയുള്ളൂ.
ഉം.
പക്ഷേ ഇവൻ ആഴ്ചകൾക്ക് മുമ്പ് അവിടെ എത്തി.
ഉം, ഉം.
കാരണം അവൻ ആ സ്ലാങ് ഒക്കെ കറക്റ്റ് ആവണം എന്ന് പറഞ്ഞു. കാരണം അവിടെ ഇടുക്കി ഭാഷയാണല്ലോ, അപ്പോൾ അത് കുറച്ചുകൂടെ അല്ലെങ്കിൽ മൂന്നാർ ഭാഷയുടെ ഒരു ഹൈ റേഞ്ചിൻ്റെ സ്വഭാവം വേണം.
ഉം, ഉം.
അപ്പോൾ അതിനവിടെ പോയി താമസിച്ചു. പക്ഷേ ആ താമസിക്കുന്ന സമയത്ത് കൂടുതൽ ദിവസം പനി പിടിച്ച് കിടപ്പായിപ്പോയി. കാരണം മരുഭൂമിയിൽ നിന്ന് ഇങ്ങോട്ട് കാട്ടിലോട്ട് വരില്ല,
ഹൈ റേഞ്ചാണല്ലോ.
ആ മരുഭൂമിയിൽ പോയപ്പോഴും അതായിരുന്നു അവസ്ഥ.
പെട്ടെന്ന് തണുപ്പ്.
അവിടെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പെട്ടു. ഇവിടെ വന്ന്
പക്ഷേ അതൊരു കണ്ടീഷനിങ്ങാണ്. ഈ അസുഖം വരുന്ന അവനിഷ്ടമാണ്, കാരണം അതിൽ നിന്നൊരു തിരിച്ചു വരുന്ന വേറൊരാളായിട്ടാണ്.
ആ
അങ്ങനെയാണ് ഇതിൽ അല്ലേ തൂക്കുപാലത്തിൽ ഇങ്ങനെ.
ഈ ഈ കെയോസ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ്, ഇത് ചലഞ്ചസ് ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് ഒരു പവർ കിട്ടുള്ളൂ.
പക്ഷെ അവിടുത്തെ ഒരാളായി മാറി.
അത്ര.
ഞാൻ ചെന്നപ്പോഴേക്കും അവിടുത്തെ ഏലപ്പാറയിലെ എല്ലാവർക്കും അറിയാം ഗോകുലിനെ. അവിടെ ആക്ടറായിട്ടൊന്നുമില്ല, എല്ലാം അവിടെ ചായ കുടിക്കാൻ പോകുന്നു, രാവിലെ ആ പാലത്തെ നടക്കാൻ പോകുന്നു. അങ്ങനെ ഗോകുൽ അവിടെ മിക്സ്ഡായി.
അതെ അതെ.
ഇതുപോലെ നമ്മുടെ സെറ്റിട്ട് അവിടെ ചായക്കടയുടെ സ്ഥലത്ത് അവിടെ അടുത്ത് ഒരുപാട് വീടുകളുണ്ട്, അവിടെ താമസിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ.
ഒരു ദിവസം അവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ആള് വന്നു, ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ഒരാള്.
ഉം.
ആള് അത്യാവശ്യം അടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോ ആള് ഷൂട്ടിങ് നടക്കുന്ന കണ്ടപ്പോ അവിടെ ഇവനാണോ നായകൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടുപോയി വീട്ടിലേക്കൊക്കെ കൊണ്ടുപോയി കുറച്ച് ചായയൊക്കെ തന്ന്.
ഉം. ഉം. ഉം.
അപ്പൊ വീട്ടിലവിടെ ആളുടെ ഫാമിലിയൊക്കെ ഉണ്ട്.
ഉം.
ആളുടെ ഫാമിലി ഉണ്ട്, അവ തരി തരിപ്പാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആക്കുന്നുണ്ട്.
ഉം.
പക്ഷെ പ്രശ്നമില്ല, ആൾക്ക് ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ജനുവിൻ്റെ ഒരു സിനിമ, അതൊക്കെയാണ് ഈ സിനിമ ഒരു കോമൺ മാൻ്റെ അടുത്ത് എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സംഭവം. ആളെ സിനിമയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ഞാൻ ആരാന്നും കൂടി അറിയാതെ നായകനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ചായയും വീട്ടിൽ സൽക്കരിക്കുക എന്നൊക്കെ പറയുന്നത് അത് ആ ആൾക്ക് ആ കോമൺ മാനുള്ള സിനിമേനോടുള്ള ഇൻഫ്ലുവൻസ് ആണ്.
ഹൈറേഞ്ചുകാർക്ക് പൊതുവെ സ്നേഹം കൂടുതലാണ്.
ഹൈദരാലിനാണ് ഉദ്ദേശിച്ചത്.
ആ സോറി.
എൻ്റെ ജില്ലയല്ലേ, അപ്പോൾ എനിക്ക് അഭിമാനത്തോട് പറയാമല്ലോ.
ആ,
ഇടുക്കി എൻ്റെ ജില്ലയല്ലേ, അഭിമാനത്തോട് എനിക്ക് പറയാമല്ലോ.
ആണോ? ഇടുക്കി ഇടുക്കിയിലാണോ?
ആ, എൻ്റെ വീട് തൊടുപുഴയാണ്, ഇടുക്കി ജില്ലയാണല്ലോ.
ആണല്ലേ? ആ,
അപ്പോൾ എൻ്റെ ജില്ലക്കാരങ്ങനെയാണ്, ടിനിയെ പോലെ അല്ല. അവിടെ
അവിടെ എങ്ങനെ എങ്ങനെ ഇതുണ്ടായിന്നാ ഞാൻ ചിന്തിച്ചോണ്ടിരിക്കുന്നത്.
എല്ലായിടത്തും ഉണ്ടാവുമല്ലോ ഒരു, അല്ലേ?
എനിക്കിട്ടാണോ അവിടെയാണോ? അല്ല സാറേ, എനിക്ക് അവിടെയാണെന്ന് പറയണം, കൃത്യമായിട്ട് പറയണം.
അല്ല, ഞാൻ കൊച്ചിയിലുള്ളത്.
അല്ല, ആർക്ക് വേണമെങ്കിൽ എടുക്കാം.
സാറ് സാറിപ്പോ ഈ ന്യൂജന്റെ കൂടെ കൂടി മൊത്തം മാറിയിട്ടുണ്ട് സാറേ.
അതെ.
അതാണ് എനിക്ക് ഭയങ്കര സന്തോഷം. സാറ് മൊത്തത്തിൽ
അല്ല, ഞാൻ ചെന്നപ്പോ ഗോകുലൊരു കുപ്പി ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ സിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ചോദിച്ചിട്ട് എന്താ തണുപ്പ് കാരണമാണോ? നോക്കിയപ്പോ കഫ് സിറപ്പാ, നല്ല ചുമയുണ്ടായിരുന്നു അല്ലേ?
Five point one surrounding system ആയിരുന്നു.
ഇല്ല, എടുത്ത് തണുപ്പ് കാരണമെന്ന് നമ്മൾ ചിന്തിച്ചു പോയി.
അല്ല, ഞാൻ ആദ്യം വന്ന് വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ സിപ്പ് ചെയ്തോണ്ടിരിക്കണ ഇടയ്ക്ക് ഇങ്ങനെ. അപ്പൊ ഞാൻ നോക്കിയപ്പോ കപ്പ് ഇങ്ങനെ ചെറുതാണല്ലോ കുപ്പി, ഇനി എന്താണ് സംഭവം എന്നറിയില്ല. അപ്പൊ നോക്കി കഴിഞ്ഞപ്പോ ഇതായിരുന്നു കഫ് സിറപ്പ്. പുള്ളി നല്ല ചെണ്ട ഓടണ പോലത്തെ സൗണ്ട്.
സാറ് മൊത്തത്തിൽ മാറിയിട്ടുണ്ട് സാറേ, ന്യൂജനായി.
ഞാനല്ലേ, ഞാൻ ഓരോ സിനിമയിലും മാറും, ആ സിനിമ ആ സിനിമയുടെ സ്വഭാവം അനുസരിച്ച്. ഇപ്പം അടുത്ത പെരുങ്കളിയാട്ടാ ഞാൻ വേറൊരു ആ അത് മൊത്തത്തിൽ മാറും.
അത് അത് ഭയങ്കര സീരിയസ് ആയിരിക്കും. ഞാൻ ലൊക്കേഷൻ വന്നതാണല്ലോ, എനിക്ക് ആ ലൊക്കേഷൻ വന്ന ഓർക്കമുണ്ടല്ലോ,
ആ അത് അത് വേറൊരു കാരണം ഈ എപ്പോഴും ഞാൻ ഈ യങ്സ്റ്റേഴ്സിനെ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഗോകുലിനൊക്കെ ഞാൻ ഒബ്സർവ് ചെയ്യും.
എന്നെ ശ്രദ്ധിക്കാറുണ്ടല്ലോ അല്ലേ?
കാരണം ആ ഞാൻ പ്രായമുള്ളവരെ ശ്രദ്ധിക്കും. അപ്പം പ്രായമുള്ളവരെ എനിക്ക് കൂടുതലിഷ്ടം,
പ്രായമുള്ളവരല്ലേ ഇനി കേട്ടോ കേട്ടോ,
പ്രത്യേകിച്ച് തൊടുപുഴക്കാരെ.
എന്തായാലും ഇഷ്ടപ്പെട്ടാ മതി.
അതെ,
അത്രേ ഉള്ളൂ.
ഇത് ആ അതല്ലേ
ആ
അപ്പം അവരുടെ മ്യൂസിക് സെൻസ് അല്ല, അവരുടെ അവരെന്താണ് അവരുടെ എന്താണ് അവരുടെ ടേസ്റ്റ്, അവരുടെ കോസ്റ്റ്യൂം, അല്ല അവരുടെ ഡ്രസ്സിങ്, അല്ലെങ്കിൽ അവർ എന്താണ് അവരുടെ തമാശകൾ, ഇതൊക്കെ ഒബ്സർവ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് പലപ്പോഴും ഞാൻ ഈ തരത്തിലുള്ള സിനിമകൾ അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിൻ്റെ സിനിമകൾ ചെയ്യുമ്പോൾ എപ്പോഴും അപ്ഡേറ്റ് ആകാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമുക്കൊരിക്കലും ജോണി വാക്കർ പോലെ സിനിമ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ.
കാരണം ഇന്നും അതിൻ്റെ ഫാഷൻ, നമ്മുടെ ആ കീറിയ ജീൻസും കാതിൽ അതൊക്കെ എല്ലാം നമ്മൾ എത്ര മുപ്പത് മുപ്പത് വർഷം മുൻപ് അത് കൺസീവ് ചെയ്യുമ്പം ഒരു എങ്ങനെ വരാം എന്നുള്ളൊരു ഒരു ടേസ്റ്റ്
എനിഗ്മയുടെ മ്യൂസിക് ഒക്കെ ഇല്ലേ, അതിപ്പോഴും നമുക്ക് ഭയങ്കര ഇതാ.
എനിക്ക്. യെസ്,
അന്ന്
ഇലുമിന ഈ ഇലുമിനാറ്റി എന്നുള്ള വേർഡാണ് ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്.
അല്ല
മറ്റേ നമ്മളതിൻ്റെ എക്സ്പ്രഷൻ നമ്മൾ നേരത്തെ യൂസ് ചെയ്തത് ഓൾറെഡി ഡ്രഗുമായിട്ട് കണക്ട് ചെയ്ത് യൂസ് ചെയ്തു.
അതെ അതെ അതെ.
പിന്നെ ഐസ്ക്രീമിൽ ഡ്രഗ് കൊടുത്ത് പെൺകുട്ടികളെ വശീകരിക്കുന്ന രീതിയൊക്കെ ജോണി വാക്കർ അന്നേ ചെയ്തിരിക്കുന്നത്.
ഉം
ഇപ്പോഴാണ് ഇവിടെ പുതിയ കണ്ടുപിടുത്തമായിട്ട് ഈ ക്രൈം ബ്രാഞ്ചൊക്കെ അന്വേഷിച്ച് തുടങ്ങുന്നത്. ഇത് എത്ര മുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അല്ല, അന്ന് അന്നത്തെ സംഭവത്തിൽ നിന്നും ആളുകൾ ആ സി ഇന്നിപ്പോൾ പറയുകയാണെന്ന് വെച്ചാൽ സിനിമ കണ്ട ആളുകൾ അതിലേക്ക് മാറുന്നതാണ്.
കാരണം
അന്ന് നമ്മൾ കണ്ടുവച്ച സിനിമയാണ് അതൊക്കെ. ആ സിനിമയൊക്കെ അന്ന് സൂപ്പർ ഹിറ്റുകളാണ്. ഇന്ന് സിനിമ വരുമ്പോൾ ഇപ്പോൾ സാർ പറഞ്ഞ ക്രൈംബ്രാഞ്ച് ആ സിനിമയുടെ പുറകെ ഓടുവാണ്, ആ പിള്ളേരുടെ പുറകെ ഓടുവാണ് അല്ലേ?
അന്ന് ഹൈദരാലി ഉണ്ടെങ്കിൽ എന്തോരം വാർത്തകൾ കൊടുക്കായിരുന്നു.
ഇത് ഈ ഒരു ഈ മ്യൂസിക് മ്യൂസിക്കിൻ്റെ ചേഞ്ച് ഇല്ലേ, അതിങ്ങനെ നമുക്ക് ശ്രദ്ധിച്ചാൽ ഫാഷൻ ചേഞ്ച് ചെയ്ത് പോകുന്ന പോലെ തന്നെയാണ് മ്യൂസിക്കിൻ്റെ ട്രെൻഡും ചേഞ്ച് ചെയ്ത് പോകുന്നത്.
ചായ.
ഒരു പക്ഷേ ജാസിക്കൊക്കെ അറിയാം, നമുക്ക് ഇപ്പം ഡി ജെയുടെ കാലമാണ് അല്ലേ, ഇവിടെ അമ്പലപ്പറമ്പിൽ പോലും ഡി ജെ ആണ്. ഒരു ബാങ്, ഭയങ്കര അടി ഉള്ള ശബ്ദവും ഡാൻസും. മറ്റു പുറകിലൊക്കെ ഡാൻസ് ചെയ്തുകൊണ്ടിരുന്ന കുട്ടികൾ ഇപ്പം മുഴുവൻ ഇളകുകയാണ്.
ഉം.
വലിയ മാറ്റമാണ്. ഞങ്ങളൊരിക്കൽ ഫോർ the people ഞങ്ങൾ ഇവിടെ പെരിന്തൽമണ്ണയിൽ വലിയൊരു ഷോ നടത്തിയിരുന്നു. അന്ന് ഒറ്റ കണ്ടീഷനുള്ള അവർ പറഞ്ഞുള്ളൂ, ഓഫീസ് പോലീസ് ഓഫീസർ പറഞ്ഞു, ആ ലജ്ജാവതിയെ പാടരുതെന്ന്,
ഉം.
ഉം.
ബാക്കി എന്ത് നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു അല്ലേ.
ഉം, അതെ.
അങ്ങനെ ലാസ്റ്റ് പടം പ്രോഗ്രാം തീരാറായപ്പം ആരോ വിളിച്ചു പറഞ്ഞു, സാർ അത് പാടണമെന്ന് പറഞ്ഞു. ജാസി പാടി. അടുത്ത് ലജ്ജാവതി. പിന്നെ ഏറ്റവും പുറകിരുന്ന എല്ലാവരും സ്റ്റേജിലുണ്ട്. അന്ന് കംപ്ലീറ്റ് കസേര ഒടിഞ്ഞ്. അപ്പോൾ ഇതൊരു ഭയങ്കര ഒരു എന്താണ് ഈ മ്യൂസിക്കിൻ്റെ ഒരു യങ്സ്റ്റേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നത് വളരെ കൂടുതലായിട്ടുണ്ട്. ഇപ്പം അവർ എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഡാൻസ് ചെയ്യുന്നുണ്ട്, പെൺകുട്ടികളും ഡാൻസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഇപ്പോൾ എല്ലാം ആ പണ്ട് അങ്ങനെ ആയിരുന്നില്ല ഇപ്പം സാറിന്.
ബീറ്റ് ആ
ഇപ്പം എല്ലാവരും ഫ്രണ്ടിൽ വന്ന് ഫ്രണ്ടിൽ ഡാൻസ് ചെയ്യാൻ തയ്യാറാവുന്ന ആളുകളാണ്, ആർക്കുമില്ല.
ഫ്രണ്ട് വന്നു, എല്ലാം ഡാൻസ് ചെയ്യും, ആർക്കും മടിയൊന്നുമില്ല. പണ്ട് നമ്മൾ മാത്രം മലയാളികളായിരുന്നു പൊതുവേ ഇങ്ങനെ കസേരയിലിരിക്കുകയുള്ളൂ, ഡാൻസ് അധികമില്ല. ബാക്കി എല്ലാ ഭാഷയിലുള്ളവരും നന്നായിട്ട് ഡാൻസ് ചെയ്യും. അവരുടെ എല്ലാ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് തമിഴിലും നോർത്ത് ഇന്ത്യയിലും എല്ലാം അവരുടെ റിച്വലിൻ്റെ ഭാഗമാണ് ഡാൻസിങ്. നമ്മളൊന്ന് ബലം പിടിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം മാറി എല്ലാവരും.
സാറ് ഇപ്പോൾ പറഞ്ഞാൽ ഈ ജോണി വാക്കർ അന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ മോഡേൺ പാൻറ്റുകൾ, കീറിയ പാൻറ്റുകൾ ഇടുന്ന കാലഘട്ടം, കാതിൽ കമ്മലിടുന്ന കാലഘട്ടം. പക്ഷെ അന്നൊന്നും അത് പിന്നീട് ട്രെൻഡായിട്ട് മാറിയിട്ടില്ല. അന്ന് അത് തന്നെ ഉപയോഗിച്ച് പോകുന്നൊരു കാലഘട്ടം, അങ്ങനെ ആളുകൾ മാറിയില്ലായിരുന്നു. ഇപ്പം ആ ഒരു സിനിമ ഇറങ്ങിയാൽ ആ സിനിമയുടെ ഷർട്ട് ഉപയോഗിക്കാൻ തുടങ്ങി, ആ സിനിമയുടെ പാൻറ്റുകൾ ഉപയോഗിക്കാൻ തുടങ്ങി, ആ കോസ്റ്റ്യൂം ഒക്കെ ഇടുന്നുണ്ട്. പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു. ആ ഒരു ചേഞ്ച് ആ കാലഘട്ടത്തിൽ ഇല്ലാതെ പോയെന്താ വെച്ചത്?
അന്ന് അന്നും ഉണ്ട് അന്നും ഉണ്ട് കേട്ടോ. കാരണം ഫോർ the people കഴിഞ്ഞപ്പോൾ ആ ബൈക്കിൽ വരുന്ന നാല് പേരുടെ ഡ്രസ്സൊക്കെ അതേപോലെ ആൾക്കാർ ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബൈക്ക് അന്ന് ഓപ്ഷന് പോയി. ആ ബൈക്ക് അങ്ങനെ ആൾക്കാർ ഇൻട്രസ്റ്റ് തോന്നിയിട്ട് ആ ടൈപ്പ് ഓഫ് ബൈക്കൊക്കെ അവർ വാങ്ങുകയും അതിനോടുള്ളൊരു ഇമോഷൻ ഉണ്ടായിരുന്നു. ട്രെൻഡ് എല്ലാ കാലത്തും ഉണ്ട്. കാരണം ഞാൻ അനുകരിച്ചിട്ടുണ്ട്.
ആ
നമ്മൾ സിനിമ കണ്ടു നടക്കുന്ന കാലത്ത് ഫിലിം സ്റ്റാർസിൻ്റെ എല്ലാം അന്നത്തെ ട്രെൻഡ് അനുസരിച്ചുള്ള ഡ്രസ്സൊക്കെ ഇടാൻ ശ്രമിച്ചിട്ടുണ്ട്. ബെൽബോട്ടൊക്കെ അങ്ങനെ വന്നാണല്ലോ. ഈ ബോബി സിനിമ കണ്ടപ്പോഴേക്കും ഏറ്റവും കൂടുതൽ ബെൽ ബെല്ലുള്ള ബെൽബോട്ടം പാൻസും ബോബി കോളറായിരുന്നു അന്നത്തെ ഒരു ഷർട്ടിൻ്റെ, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുള്ള അന്നത്തെ ഒരു കാലം. അപ്പോൾ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കും. കുട്ടികൾ എപ്പോഴും ഇപ്പം അതിൻ്റെ സ്പാൻ കുറവാന്ന് മാത്രമേ ഉള്ളൂ. ഒരു അടുത്ത പടം അപ്പോഴേക്കും വന്നു കഴിഞ്ഞു, ഒരു സിനിമ കഴിഞ്ഞ് അടുത്ത പടം വന്നു കഴിഞ്ഞു.
ആ അതെ അതെ, അടുത്ത പടങ്ങളിലേക്ക് പോവാണ് നമ്മൾ.
ഇതിപ്പം ജാസിയുടെ ഷോ മാത്രം കണ്ടാൽ മതി, ഇപ്പം ട്രെൻഡിങ് ഏതാണെന്നുള്ള കറക്റ്റ് അറിയാൻ പറ്റും. ഇപ്പം നമ്മളെ എന്താണ് ഈ പബ് ക്രോളായിരിക്കും അടുത്ത ജാസിയുടെ സ്റ്റേജിൽ പാടാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സോങ്ങിലൊന്ന്. പക്ഷേ അതോടൊപ്പം തന്നെ ജാസിക്ക് ഇതും പാടാൻ പറ്റും, മാർഗഴിയും. ജാസി മെലഡി പാടുമ്പോൾ ഭയങ്കര രസമാണ്.
ആ എല്ലാ മേഖലയിലും ജാസി എന്ന് പറഞ്ഞ കലാകാരൻ വേണമല്ലോ. നമുക്കിതിൻ്റെ മെലഡി ഒന്ന് കേട്ടാലോ? ആ
ആ മാർഗഴിയ പാടാം അല്ലേ?
രണ്ട് വരിയല്ലേ? ആ.
എല്ലാ ഒമ്പാം തീയതി അല്ലേ സാറേ?
ഒമ്പതാം തീയതി റിലീസാണ്.
കുറേ സിനിമകൾ, സിനിമകളുടെ നല്ല വിജയ കാലഘട്ടമാണിപ്പോൾ.
ഉണ്ട്. അതെ അതെ, എല്ലാ സിനിമകളും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അവരെൻജോയ് ചെയ്യുന്നുണ്ട്.
അതാണ് ഏറ്റവും സിനിമകൾ ജനുവരി തൊട്ട് നോക്കിയാൽ ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളും ഉള്ള സിനിമയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, കാലമാണ്.
ആ സിനിമകൾ ആളുകൾ ഏറ്റവും ഇപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുടരും സിനിമ നമ്മൾ പ്രേക്ഷകർ ഇരു കൈ നീട്ടി എത്രമാത്രം കണ്ടാലും മതി വരുന്നില്ല.
അതെ
പഴയ ലാലേട്ടനെ തിരിച്ചു വന്നു.
അതെ, അതിനകത്ത് ആ
സാറ് നമ്മൾ നേരത്തെ പേഴ്സണലായിട്ട് സംസാരിച്ച ആ വില്ലൻ ഇല്ലായിരുന്നെങ്കിൽ
ആ വില്ലൻ വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം കാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സിനിമയിലെ. അപ്പോൾ ഒരു പുതുമുഖമാണ് വന്നത്, ആ പുതുമുഖം ആ സിനിമയിൽ അതിൻ്റെ സക്സസ്സിന് ഏറ്റവും വലിയൊരു ഭാഗമായി മാറുന്നു.
അതെപ്പോഴും നമ്മൾ ആ നോവൽറ്റി എന്ന് പറയുന്ന എലമെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു, ഇവിടെ ഉള്ള ആളുകളെ വെക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
ആ അല്ല, അന്ന് എല്ലാ കാലത്തും ഒരു നോവൽറ്റി വളരെ വലിയ സക്സസ് ആയിട്ടുണ്ട്. കാരണം ഷോലയിലെ ഗബ്ബർ സിംഗ്, കിരീടത്തിലെ കീരിക്കാടൻ ജോസ്, എല്ലാം ആ ഒരു ക്യാരക്ടർ അത് അയാൾ അതിന് മുൻപ് അഭിനയിച്ച് അഭിനയിക്കാതിരിക്കുക നല്ലത്. കാരണം ആ ഫസ്റ്റാണ് അയാളുടെ എപ്പോഴും ഒരു ആ കൈൻഡ് ഓഫ് ഇംപ്രഷൻ കിട്ടുന്നത്.
സാറ് തുടരെ കണ്ടു കഴിഞ്ഞപ്പോൾ സാറിന് തോന്നിയ ഈ വില്ലൻ്റെ കാര്യം മാത്രമല്ല, ലാലേട്ടൻ എന്നൊരു വ്യക്തിയാണ് നമ്മൾ മോഹൻലാലിൻ്റെ ഒത്തിരി സിനിമകൾ കണ്ടിട്ടുണ്ടല്ലോ, ഒത്തിരി സിനിമകളുണ്ട്. ആ ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും കോർത്തിണക്കിയ ഒരു സിനിമ പോലെ എനിക്ക് വില നമ്മൾ കിലുക്കം കണ്ട് ചിരിച്ചിട്ടുണ്ട്.
ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഒരു ഒരു ജെന്യുവനായിട്ടുള്ളൊരു ആക്ടർ, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, അത് ഫുൾഫിൽ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റേഞ്ചും എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തിന് കേപ്പബിളായിട്ടുള്ള ക്യാരക്ടേഴ്സ് അപൂർവമായിട്ടേ കിട്ടുന്നുള്ളൂ. കിട്ടുമ്പോൾ അതൊരു ശരിക്കും അദ്ദേഹം പെർഫോം ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ബാക്കി എല്ലാ എലമെൻസും ചേരുന്നു. ഇപ്പോൾ തരുൺ ആസ് എ മൂന്നാമത്തെ സിനിമയായിട്ടുള്ളൂ തരുണിൻ്റെ ഒരു നല്ലൊരു
അതെ അതെ,
ഡയറക്ഷൻ്റെ വളരെ കൈ അടക്കത്തോടു കൂടി ചെയ്തൊരു എങ്ങനെ വേണമെങ്കിൽ പാളിപ്പോകാവുന്ന കൺട്രോൾഡാണ്. പിന്നെ ഷാജിയുടെ ഫോട്ടോഗ്രാഫി, മ്യൂസിക്, എല്ലാ ആസ്പെക്ട്സും എല്ലാ ആസ്പെക്ട്സും.
എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഓക്കെയാണ് ആ സിനിമ. നമുക്കൊന്ന് മ്യൂസിക് മ്യൂസിക് ഉണ്ടല്ലേ, കോപ്പിറൈറ്റ് വരുമോ?
ആ ഇല്ല ഇല്ല, രണ്ടുപേരും. ഇത് കൂടെ പാടിയിരിക്കുന്ന വർഷ രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു പുതിയ പുതിയ സിംഗറല്ല, ഒത്തിരി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു സിംഗർ. ഞാൻ അങ്ങോട്ട് പാടിയത്.
മാർഗഴിയേ നിന്നീലവാർ മുടിയിൽ തിരുകുന്ന പൂവേതോ, കരവീരമോ കൈതയോ കാട്ടുചമ്പകമോ. മാർഗഴിയേ നിന്നീലവാർ മുടിയിൽ തിരുകുന്ന പൂവേതോ, കരവീരമോ കൈതയോ കാട്ടുചമ്പകമോ.
രണ്ടുപേരും പാടാൻ പറഞ്ഞ് കറക്റ്റ് രണ്ടുപേരെയും നിർത്തി.
ഓ ഭയങ്കരമായിട്ടോ, ഒരു ലൈന്ന് പറയായിരുന്നേ.
സോറി, മൂന്നും നാലും പാടൂല ഇപ്പോഴ്.
ഓ പറയണ ഭയങ്കര അനുസരണയല്ലേ ഇപ്പോ?
അതല്ല, സ്റ്റേജില് ലക്ഷങ്ങൾ
Sorry please.
സസ്പെൻസ് എലമെന്റ് പോയില്ലേ?
ലക്ഷങ്ങൾ മേടിക്കുന്നതാ.
ആ പാട്ട് പാടി
അടുത്തത് ഫീമെയിലിന്റെ പോർഷനാണ്.
അതുകൊണ്ട് പാടാത്തതാണ്.
അത് മോശമല്ലേ?
എന്നാ മെയിലായ മെയിലിൻ്റെ ഒരു പാട്ടിനകത്ത് വേറെ ഉണ്ടല്ലോ. നമ്മൾ
വേറെ
പക്രോൾ പക്രോൾ
നേരത്തെ പറഞ്ഞില്ല യു കെയിൽ പബ്ബിൽ നിന്ന് പോകുന്ന
പപ്ക്രോൾ. പക്ഷെ ആക്ച്വലി അതൊരു നമ്മുടെ ഒരു ബാൻഡാണ്.
അത് ശരിക്കും അതിൻ്റെ ബീറ്റും എല്ലാം വേണം.
ആ
ഞങ്ങളുടെ ഒന്ന് ഒരു ബാൻഡ്, സ്പീഡ് സന്യാസിൻ എന്ന് പറയുന്നൊരു ബാൻഡുണ്ട് ഞങ്ങളുടെ. അവരുടെ ഒരു പുതിയൊരു ഇ ഡി എം ബാൻഡാണ്. അവർ പെർഫോം ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ. അത് ഒരു സീക്വൻസാണ് അതിൽ. ഇപ്പം ആക്ച്വലി നമുക്ക് ഞങ്ങൾ യൂസ് ചെയ്യാത്ത ഈ കെ പോപ്പൊക്കെയാണ്, കൊറിയൻ പോപ്പൊക്കെയാണ് ഞങ്ങൾ യൂസ് ചെയ്യാത്ത സാധനങ്ങൾ. അതിൻ്റെ ഒരു ഒന്ന് രണ്ട് എലമെൻറ്റ്സ് ഒക്കെ അതിനകത്തുണ്ട്. അപ്പം ആക്ച്വലി ആ ബാൻഡ് നമുക്ക് വേണ്ടി പെർഫോം ചെയ്യും താമസിയാതെ. ആ സമയത്ത് ഞാൻ എന്തായാലും ഷെയർ ചെയ്യാം,
അടിപൊളി.
അപ്പളെ അല്ലേ, അപ്പം ഷെയർ ചെയ്യുള്ളൂ അല്ലേ?
ഷെയർ ചെയ്യും.
എങ്കിലും ഒരു നല്ലൊരു നമുക്ക് ആ shanthamee rathriyil ഒരു രണ്ട് ലൈൻ അങ്ങ് കേൾക്കാം.
shanthamee rathriyil.
ആ അപ്പോൾ ആ സിനിമയ്ക്ക് ഈ പേരും അതാണല്ലോ. ആ പാട്ട് നമുക്ക് മനസ്സിൽ നിന്ന് പോകാൻ പറ്റാത്തൊരു പാട്ട്.
തീർച്ചയായിട്ടും സാറിൻ്റെ പെർമിഷൻ ഉണ്ടെങ്കിലേ ഞാൻ പാടും. സാറിന് സാറിൻ്റെ പാട്ടാണ് അത് shanthamee rathriyil.
സാറേ കോപ്പിറൈറ്റ് കൊടുക്കല്ലോ പ്ലീസ്, റൈറ്റ്സ് കൊടുത്തേക്കാം.
shanthamee rathriyil,
സാറോട് പാടണം കൂടെ.
ആ ടിനിയും പാടും, ടിനിയും ആ ആ
shanthamee rathriyil
ഗോകുൽ പാടും.
ഗോകുലം എല്ലാവരും പാടും,
വാദ്യ
റെഡി.
സാറും പാടും.
shanthamee rathriyil വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ.
വാദ്യഘോഷാദികൾ കൊണ്ടു ഓഹോ കൊണ്ടു കൊം
shanthamee rathriyil വാദ്യഘോഷാദികൾ കൊണ്ടുവാ,
വാദ്യഘോഷാദികൾ
ഓഹോ കൊണ്ടുവാ കൊമ്പട് ജും ത ജും ത ജും ത ജും കുറുങ്കുഴൽ കൊട് ജും ത ജും ത ജും ജും തപ്പെട്
തജും തജും തജും.
തകിൽ പുറം കൊട് നഗരതീരങ്ങളിൽ ലഹരിയിൽ
തീരങ്ങളിൽ ലഹരിയിൽ shanthamee rathriyil വാദ്യഘോഷാദികൾ.
കുതിരവേ shanthamee rathriyil വാദ്യഘോഷാദികൾ കൊണ്ടുവാ,
ഓഹോ കൊണ്ടുവാ.
ഇതിന് കുഴപ്പമെന്ന് വെച്ചാൽ പാടിയാ അറിയാതെ ഡാൻസ് ചെയ്ത് പോകും.
അതാണ് അതാണ്.
ആ ആ സ്റ്റെപ്പ് ഇട്ടു
അതുകൊണ്ട് ഞാൻ ഒരു വിധത്തിൽ പിടിച്ചിരുന്നാ.
ഞാൻ കളിച്ചു.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.